നമുക്ക് നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്.
ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായി കേരളത്തിന്റെ നൊമ്പരമായ ട്രക്ക് ഡ്രൈവർ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ജോലിയിൽ പ്രവേശിച്ചു. വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ടാണ് നിയമനം. ഇത് സംബന്ധിച്ച ഉത്തരവ് കഴിഞ്ഞ ദിവസം സഹകരണ വകുപ്പ് പുറത്തിറക്കിയിരുന്നു. വർഷങ്ങളായി ഈ ബാങ്കിലെ മെമ്പർമാരും ഇടപാടുകാരുമാണ് അർജുന്റെ കുടുംബം. ഈ ബന്ധം തുടരാനാണ് ഭരണസമിതി ജോലി നൽകാൻ തീരുമാനിച്ചത് എന്നും കേരള സർക്കാർ അതിനായി പ്രത്യേക ഉത്തരവ് ഇറക്കിയത് എന്നും സഹകരണ വകുപ്പ് വ്യക്തമാക്കി. കോഴിക്കോട് മുക്കം സ്വദേശി മനാഫിന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയാണ് കോഴിക്കോട് കണ്ണാടിയിൽ സ്വദേശിയായിട്ടുള്ള അർജുൻ ഓടിച്ചിരുന്നത്. സാഗർ കോയ ടിബേസിന്റെ കെ എസ് പതിനഞ്ച് എ എഴുപത്തിനാല് അൻപത്തിയേഴ് രജിസ്ട്രേഷനുള്ള ഭാരത് ബെൻസ് വാഹനത്തിലെ ജി പി എസ് രേഖ അനുസരിച്ച് കർണാടകയിലെ ഹുബ്ബള്ളിക്ക് സമീപം ജംഗൽ ബോട്ടിൽ നിന്നും തടിയുമായി അർജുൻ യാത്ര ആരംഭിച്ചു. എന്നാൽ ജൂലൈ പതിനാറിന് ഷിരൂർ അങ്കോളയിൽ ദേശീയപാത അറുപത്തി ആറിൽ രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിനുണ്ടായ മണ്ണിടിച്ചിൽ അർജുനടക്കം നിരവധി പേർക്ക് ദുരന്തമായി മാറി. മണ്ണിടിച്ചിൽ ഉണ്ടായതിന് രണ്ട് ദിവസങ്ങൾക്കിപ്പുറമാണ് തിരച്ചിൽ ആരംഭിച്ചത്. ആദ്യം കരയിലെ മണ്ണ് നീക്കിയുള്ള പരിശോധനയിൽ ലോറി കണ്ടെത്താനാവാതെ വരികയും പിന്നീട് വിദഗ്ധ പരിശോധനയിൽ ലോറി പുഴക്കടിയിലുള്ള മൺകൂമ്പാരത്തിൽ അകപ്പെട്ട് കിടക്കുകയാണ് എന്നും വ്യക്തമായി. ദുഷ്കരമായ കാലാവസ്ഥയെ തുടർന്ന് രക്ഷാപ്രവർത്തനവും പിന്നീടുള്ള തിരച്ചിലും മതിയാക്കുകയായിരുന്നു. പലതവണ തിരച്ചിൽ ആരംഭിച്ചു എങ്കിലും അർജുനെയും ലോറിയെയും പുറത്തെത്തിക്കാനായില്ല. ഈ കുടുംബത്തിന്റെ ഏക ആശ്രയം അർജുനായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാൻ തീരുമാനിച്ചത്. എല്ലാം നഷ്ടപ്പെട്ട ആ ഒരു കുടുംബത്തിന് ഇത് വലിയ ആശ്വാസമാകും. അതേസമയം രണ്ടാഴ്ചക്ക് മുമ്പ് അവസാനിപ്പിച്ച അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ പിന്നീട് പുനരാരംഭിച്ചിട്ടില്ല. ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിച്ചുകൊണ്ട് തിരച്ചിൽ ആരംഭിക്കും എന്നായിരുന്നു കർണാടക വ്യക്തമാക്കിയിരുന്നത്. തെരച്ചിൽ വീണ്ടും ആരംഭിക്കണം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്തായാലും മലയാളികൾ വീണ്ടും അർജുനു വേണ്ടി കാത്തിരിക്കുകയാണ്. അർജുന്റെ ഭാര്യയ്ക്ക് ലഭിച്ച ജോലി ആ കുടുംബത്തിന് ഏറ്റവും വലിയ ആശ്വാസമാണ്.